ഇപ്പോൾ നമ്മളോട് പലരും ചോദിച്ചതാണ്, അതായത് നമുക്ക് ഈ ഒരു പ്ലീറ്റ് നമ്മൾ ചുരുക്കി ഈ ഒരു പോളിസ്റ്റർ തുണിയിലും അതുപോലെ തന്നെ കോട്ടൺ തുണിയിലും എങ്ങനെയാണ് ഇതുപോലെ ചെറിയ പ്ലീറ്റ് ആക്കിയിട്ട് ചെയ്തെടുക്കുന്നതെന്ന് അപ്പോൾ നമ്മളത് കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് പ്ലീറ്റ് ചെയ്യേണ്ട തുണിയെ നമ്മൾ ഇതുപോലെ വെച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മുടെ പ്രഷർ വുഡിൻ്റെ രണ്ട് ഭാഗത്തും നമ്മുടെ വിരലിനെ ഇതുപോലെ വെച്ച് കൊടുത്തിട്ട് നമ്മൾ ഇതുപോലെ ഒന്ന് മുന്നിലേക്ക് തള്ളിക്കൊടുക്കുക തുണിയെ. കണ്ടോ, പ്ലീറ്റ് ചെയ്യാനുള്ള തുണിയെ ഇതുപോലെ മുന്നിലേക്ക് തള്ളിയതിന് ശേഷം നമ്മളത് സ്റ്റിച്ച് ചെയ്യുക. കണ്ടോ, ഇതുപോലെ കണ്ടോ, ഈ ഒരു രീതിയിൽ സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് വേണ്ടത്. അതായത് നിങ്ങൾക്കിത് പെട്ടെന്ന് നിങ്ങൾക്ക് ആദ്യമായിട്ടൊക്കെ ചെയ്യുന്ന സമയത്തൊന്നും നിങ്ങൾക്ക് ചിലപ്പോൾ ഇത് കറക്റ്റ് അളവിൽ നിങ്ങൾക്കത് കിട്ടില്ല. അത് നിങ്ങൾ ട്രൈ ചെയ്തുകൊണ്ടേയിരിക്കുമ്പോൾ, നിങ്ങൾ ചെയ്തുകൊണ്ടേ ശീലിക്കുമ്പോഴാണ് ഇത് കറക്റ്റായിട്ട് നിങ്ങൾക്ക് വരിക. നമ്മളൊക്കെ വർഷങ്ങളായിട്ടുള്ള എക്സ്പീരിയൻസിൽ നിങ്ങൾക്കത് കാണിച്ചു വരുന്നതാണ്. അപ്പോൾ നിങ്ങൾക്കും ഈ ഒരു രീതിയിൽ അത് ചെയ്തുകൊണ്ടേയിരിക്കുമ്പോൾ ഈ ഒരു രീതിയിലുള്ള പ്ലീറ്റ് ആക്കേണ്ടത് നല്ല ഫിനിഷിങ്ങോട് കൂടിയുള്ള പ്ലീറ്റ് നിങ്ങൾക്ക് ചെയ്തെടുക്കാൻ കഴിയും. അപ്പോൾ നമ്മളിത് കോട്ടൺ തുണിയിലാണ് കാണിച്ചു തന്നത്. ഇനി നമുക്ക് ഇതേ രീതിയിൽ പ്ലീറ്റ് ചെയ്ത് നമുക്കൊരു പോളിസ്റ്റർ തുണി, അതായത് നമുക്കിതൊരു സമ്മർ കൂൾ തുണിയാണ്. ഈ ഒരു തുണിയിൽ നമ്മളൊന്ന് കാണിച്ചു തരാം. നമ്മളത് നേരത്തെ കാണിച്ചു തന്ന അതേ രീതിയിൽ തന്നെയാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നത്. നമ്മൾ പലരും ചോദിക്കാറുണ്ട്, നമ്മൾ പ്ലീറ്റൊക്കെ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് സ്റ്റിച്ച് ചെയ്ത് നൂല് വലിച്ച് ആ ഒരു ചുരുക്ക് വരുത്തുന്നതാണോ എന്നൊക്കെ. നമ്മൾ ഇതുപോലെ ഈ ഒരു രീതിയിൽ മാത്രമേ നമ്മൾ ഈ ഒരു ചുരുക്ക് തയ്ക്കാറുള്ളൂ. നമ്മൾ പറഞ്ഞിട്ടുണ്ട് നിങ്ങളോട്, കാരണം നിങ്ങൾക്കിത് നല്ല എക്സ്പീരിയൻസ് വരുമ്പോഴേക്കാണ് നിങ്ങൾക്കിതിനെ കറക്റ്റ് ഫിനിഷിങ്ങിലേക്ക് കൊണ്ടുവരാൻ കഴിയുകയെന്ന്. കണ്ടോ, അപ്പോൾ നമുക്ക് നല്ല വൃത്തിയോടുകൂടി നമുക്കിത് ഏത് തുണിയിലായാലും നിങ്ങൾക്ക് ഇതുപോലെ ചെയ്തെടുക്കാൻ കഴിയും. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു കാര്യം മനസ്സിലായിട്ടുണ്ടാകുമെന്ന് കരുതുന്നു. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ ഫേസ്ബുക്കിൽ കൂടിയാണ് കാണുന്നതെങ്കിൽ ചാനൽ ഫോളോ കൂടി ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി.